എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആഘോഷത്തിന്റെ പന്ത്രണ്ട് രാപ്പകലുകൾക്ക് തുടക്കമായി. ജനസാഗരത്തെ സാക്ഷിയാക്കി അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ബീച്ച് ഫെസ്റ്റിവലിന് ആരംഭം കുറിച്ചു. കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ മണൽപ്പരപ്പുള്ള മുനക്കൽ ബീച്ചിലെ ആഘോഷം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി chairman E T Tyson master M L A, general കൺവീനറും എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റുമായ K P Rajan, Mathilakam block panchayat president C K Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അജിതൻ, എം എസ് മോഹനൻ, വിനീത മോഹൻദാസ്, അഴീക്കോട് സഹകരണ bank president P P John, T P Raghunath, P B Moidu, കവി ജിനൻ, P J Thomas, C A Naseer master, Noushad Karukappadath, Sarabi Ummer, Sumitha Shaji തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ആയിരങ്ങൾ പങ്കെടുത്ത ഘോഷയാത്ര നടന്നു.
ആദ്യമായി തന്നെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ മുസിരീസ് മുനക്കൽ ബീച്ച് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർ ഈ ബീച്ച് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിരുന്നതാണ്. സാറിൻ്റെ അഭാവത്തിലാണ് ഇന്ന് ഈ ബീച്ച് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരവസരം എനിക്ക് ലഭിച്ചത്. വളരെ സന്തോഷത്തോടു കൂടിയിട്ടും വളരെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം മുസറീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ടൂറിസം മാപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ ബീച്ച് ഫെസ്റ്റിവൽ നമ്മൾ വർഷം തോറും നടത്തുന്നുണ്ടെങ്കിലും ഈ ഒരു ബീച്ച് ഫെസ്റ്റിവൽ നല്ല ഗംഭീരമായിട്ട് നടത്തുന്നതോട് കൂടിയിട്ട് വരുന്ന വർഷങ്ങളിലും ഇതുപോലെ നടത്തുമ്പോഴത്തേക്ക് കൂടുതലായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഇവിടെ വരുന്നതോട് കൂടിയിട്ട് കേരളത്തിൻ്റെ ടൂറിസം മാപ്പിൽ വളരെ ഒരു ഇമ്പോർട്ടൻസ് ആണ് മുസറീസിന് ലഭിക്കുന്നത്. അതെന്തായാലും വരും വർഷങ്ങളിലും അതിൽ പ്രതിഫലിക്കും. കൂടാതെ തന്നെ ഏകദേശം ഒരു രണ്ട് മാസം മുന്നെയാണ് ബഹുമാനപ്പെട്ട എം എൽ എ ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ, ഇവിടുത്തെ വിവിധ വികസന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഇരുപതാം തീയതി ഡിസംബർ ഇരുപതിന് നമ്മുടെ ബീച്ച് ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ദിവസം ഉണ്ടാവണം എന്ന് പറഞ്ഞു. കൂടാതെ തന്നെ അന്നത്തെ ദിവസം സംസാരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ബീച്ച് ഫെസ്റ്റിവലായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആക്ടിവിറ്റീസ്, ഏതൊക്കെ ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യാൻ പറ്റുമോ എല്ലാ ആക്ടിവിറ്റീസും ഇവിടെ കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആഗ്രഹം. എന്തായാലും ആ ഒരു ആഗ്രഹം അതിൻ്റെ പുറത്ത് സംഘാടക സമിതിയുടെ പ്രവർത്തനത്തിനെയും കൂടെ മികവായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ വരുന്ന വഴിക്ക് ഏകദേശം റാലി തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ വന്നത്. ഏകദേശം ഒരു റാലി കടന്നു വരാൻ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു. അത്രത്തോളം ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ആ റാലിയിൽ പങ്കെടുക്കുകയും ഇന്നിവിടെ എത്തിച്ചേരുകയും ചേർന്നിട്ടുള്ളത്. ഇതിന്റെ കാര്യം.
സ്വാഗതം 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 സ്വാഗതം.